മോൻത ശക്തി പ്രാപിച്ച് തീവ്ര ചുഴലിക്കാറ്റായി. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡീഷ സംസ്ഥാനങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശും. ഒഡീഷയിലെ തെക്കൻ ജില്ലകളിൽ നിന്ന് 3000 പേരെ ഒഴിപ്പിച്ചു. തമിഴ്നാട്, ആന്ധ്രയിൽ നിന്നുള്ള ട്രെയിനുകളും വിമാനങ്ങളും റദ്ദാക്കി. ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസ് റായ്പൂർ വഴി തിരിച്ചുവിട്ടു. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, എന്തൊക്കെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ?
ധന്യ, മോൻത ചുഴലിക്കാറ്റ് ഇന്ന് വൈകിട്ടോടെ കരതൊടുമെന്ന വിവരങ്ങളാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. 5:30 മച്ചിലിപട്ടണത്തിന് സമീപം കരതൊടുമെന്നാണ് ലഭിക്കുന്ന വിവരം. 190 കിലോമീറ്റർ അകലെ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ടാണ് ഇപ്പോൾ ഈ മോൻത ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അതിവേഗം തീരത്തോട് അടുക്കുകയാണ്. ഇത്തരത്തിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായിട്ട് ഇവിടെ കനത്ത വ്യാപക മഴയാണ്. തീരപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട ജില്ലകളിലൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മോൻത ചുഴലിക്കാറ്റ് അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ CYCLONE റെഡ് അലേർട്ട് ആണ് നിലനിൽക്കുന്നത്. അത്തരത്തിൽ 110 കിലോമീറ്റർ വേഗതയിലാണ് ഈ കാറ്റ് വീശുന്നത്. വൈകുന്നേരം 5:30 കൂടി തന്നെ ഇത് കരതൊടും. ആന്ധ്ര, തമിഴ്നാട്, ഒഡീഷ സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ്. തീരപ്രദേശ ജില്ലകളിൽ നോക്കി ആൾക്കാരെ ഒഴിച്ചിട്ടുണ്ട്. ഒഡീഷയിൽ നിന്ന് തീരപ്രദേശ ജില്ലകളിൽ നിന്ന് 3000-ഓളം പേരെയാണ് ഒഴിപ്പിച്ചത്. ഇത്തരത്തിൽ പലരെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നുണ്ട്. ഫുട്പാത്ത് പോലെയുള്ള കടകൾ ഒഴിപ്പിക്കുന്നതായിട്ടുണ്ട്. അതുപോലെ തന്നെ
കടകൾ ഒഴിപ്പിക്കുന്നതായിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നത് കഴിഞ്ഞ പ്രളയത്തിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വ്യാപക മഴയാണ് 3 സംസ്ഥാനങ്ങളിലുമുള്ളത്. ലാൻഡ് സ്ലൈഡിനും അതുപോലെ മറ്റ് പ്രകൃതി ദുരന്തങ്ങൾക്കുമൊക്കെ ഈ ചുഴലിക്കാറ്റ് കാര്യം ഒരു കാരണമാകുമെന്ന വിലയിരുത്തലാണ് നിലവിലുള്ളത്. മഴ കനത്ത് തന്നെയാണ് 3 സംസ്ഥാനങ്ങളിലും പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ട്രെയിനും വിമാനങ്ങളുമൊക്കെ റദ്ദാക്കിയിട്ടുണ്ട്. ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസ് റായ്പൂർ വഴി തിരിച്ചുവിട്ടിട്ടുണ്ട്. വിജയവാഡ, രാജമുന്ദ്രി, കാക്കിനാഡ, വിശാഖപട്ടണം, ഭീമവരം വഴിയുള്ള ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. നാളെയും ഇതേപടി ട്രെയിനുകൾ ഓടില്ല. വിശാഖപട്ടണം ചെന്നൈ റൂട്ടിലെ 6 ഫ്ലൈറ്റുകളാണ് ഇപ്പോൾ സർവീസുകൾ റദ്ദാക്കിയത്. അത്തരത്തിൽ നാളെ ഇന്ന് 28-ാം തീയതിയാണ് ഇത് അതിതീവ്ര ചുഴലിക്കാറ്റായിട്ട് കരതൊടുന്നത്. ഇന്ന് രാത്രി എന്തൊക്കെ സംഭവിക്കുമെന്ന് പ്രവചനാതീതമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നാണ് അതിതീവ്ര ചുഴലിക്കാറ്റായിട്ട് മോൻത നിലനിൽക്കുക. നാളെയോടെ ഇതിന്റെ ശക്തി കുറയുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇന്ന് രാത്രി വ്യാപക മഴയ്ക്കാണ് 3 സംസ്ഥാനങ്ങളിലും അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണുള്ളത്. ഇത്തരത്തിൽ ജനങ്ങളെയൊക്കെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ശക്തമായ കാറ്റിന് മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശും. ശക്തമായ കാറ്റിനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാത്തരം മുന്നറിയിപ്പുകളും പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളും 3 സംസ്ഥാനങ്ങളിലും ഉണർന്നു പ്രവർത്തിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് മച്ചിലിനട പട്ടണത്തിന് ഒരു 190 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇപ്പോൾ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അതിവേഗം തന്നെ കരയോടടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ധന്യ.